സമൂഹം നേരിടുന്ന ഒരു പ്രശ്നത്തിന് പരിഹാരമായി ഒരു സംരംഭം എത്തുമ്പോൾ അവിടെ ഒരു സോഷ്യൽ എന്റർപ്രൈസ് പിറക്കുന്നു. ഉത്തർപ്രദേശിലെ കാൺപൂരിൽ ഗംഗാതീരത്ത് പിറന്ന ഒരു വ്യത്യസ്തമായ സാമൂഹിക സംരംഭത്തെ പരിചയപ്പെടാം. ഗംഗയുടെ ജലപ്പരപ്പിനെ മലിനമാക്കി നിറഞ്ഞൊഴുകുന്ന പൂജാപുഷ്പങ്ങളെ AnkitAgarwal എന്ന ചെറുപ്പക്കാരൻ ശ്രദ്ധിച്ചതോടെയാണ് രണ്ടായിരത്തി പതിനേഴിൽ സംരംഭത്തിന് പിറവി. ക്ഷേത്രങ്ങളിലെ പൂജയ്ക്കും അലങ്കാരങ്ങൾക്കും ശേഷം ഉപേക്ഷിക്കുന്ന ഈ പൂക്കൾ ശേഖരിക്കാൻ തുടങ്ങി അങ്കിതും ഒരു സുഹൃത്തും. സമീപ പ്രദേശങ്ങളിലെ സ്ത്രീകളെയും ഒപ്പം കൂട്ടി. ഒരു ചെറിയ ഷെഡിൽ സുഗന്ധത്തിരികളും കമ്പോസ്റ്റും നിർമ്മിക്കുന്ന Phool.co എന്ന സ്റ്റാർട്ടപ്പിന് ഇതോടെ തുടക്കമായി. വാരണാസി, അയോധ്യ, കാൺപൂർ എന്നീ നഗരങ്ങളിലെ ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം ഉപയോഗത്തിന് ശേഷമുള്ള പൂക്കൾ അവർ ശേഖരിച്ച് ഉൽപ്പന്നങ്ങളാക്കി. പക്ഷേ അങ്കിതിന്റെ മനസ്സിലുണ്ടായിരുന്നത് വലിയ സ്വപ്നങ്ങളായിരുന്നു. പൂക്കൾ ഉപയോഗിച്ച് ലെതറിന് ബദലായ ഫ്‌ളെതർ എന്ന വസ്തു അവർ നിർമ്മിച്ചു. വിവിധ ലോകരാജ്യങ്ങളിലേക്ക് ഫ്‌ളെതർ ഷീറ്റുകൾ അങ്കിത് കയറ്റി അയക്കാൻ തുടങ്ങി. ടോമി ഹിൽഫിഗറും കാവിൻ ക്ലൈനും അടക്കമുള്ള വമ്പൻ ബ്രാൻഡുകളുടെ ഉടമകളായ പി വി എച്ച് കോർപ്പറേഷൻ കമ്പനിയിൽ നിന്ന് ഫ്‌ളെതർ ഷീറ്റുകൾ വാങ്ങി ബാഗുകൾ നിർമ്മിക്കുന്നുണ്ട്. പ്രതിദിനം എട്ട് ടണ്ണിലേറെ വേസ്റ്റ് പൂക്കൾ ശേഖരിക്കുന്ന കമ്പനി അഞ്ഞൂറിലേറെ സ്ത്രീകൾക്ക് തൊഴിൽ നൽകുന്നു. ഇരുപതിൽ ഏറെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നു. അൻപത് കോടി രൂപ വരുമാനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Phool.co നേടിയത്. പീറ്റയുടെ ബെസ്റ്റ് ഇന്നൊവേഷൻ പുരസ്കാരം നേടിയ കമ്പനിയിൽ ബോളിവുഡ് നടി ആലിയ ഭട്ട് അടക്കമുള്ളവർ നിക്ഷേപകരാണ്.